എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രിഡ്ജുകൾ, വാഷിംഗ് മെഷീനുകൾ, അതുപോലെ എ സികൾ, അങ്ങനെ എല്ലാവിധ ഗൃഹോപകരണങ്ങൾക്കും വളരെ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഒരു ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. Temprature എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്താണ്, ഇതിൻ്റെ ഇവിടെയുള്ള സാധനങ്ങളെക്കുറിച്ചുള്ള റേറ്റുകൾ, അങ്ങനെയുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഷോപ്പിൻ്റെ ഓണറാണ് നമ്മുടെ മജീദാക്ക. മജീദാക്കനോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ മജീദാക്ക, നമ്മുടെ ഈ ഒരു ഷോപ്പ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ ഹലോ, നമസ്കാരം, welcome. ഈ ഷോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ടെമ്പറേച്ചറാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ടെമ്പറേച്ചറാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്.
ഷോപ്പിൻ്റെ പേര്
ഇവിടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഫാക്ടറി ഔട്ട്ലെറ്റാണ്.
Factory outlet.
അതെ, ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ട്രാൻസ്പോർട്ടേഷനിൽ ഇപ്പോൾ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ ട്രാൻസ്പോർട്ടേഷനിൽ ചെറിയ ചെറിയ ഡാമേജുകളൊക്കെ വരും, ചെറിയ ഡെൻറ്റ് അല്ലെങ്കിൽ ചെറിയൊരു സ്ക്രാച്ച്.
ആ ആ ആ ഡാമേജുകൾ വരും. ആ ആ ആ ഓക്കെ,
അപ്പോൾ അത്തരം സാധനങ്ങൾ ഷോറൂമുകളിൽ കമ്പനി വിൽക്കില്ല.
വിൽക്കൂല, സെയിൽസിന് ആ
അപ്പോൾ അവരത് റിട്ടേൺ എടുത്തിട്ട് നമ്മളെപ്പോലുള്ള ആളുകൾ നമ്മൾ അവരെ അടുത്ത് എടുക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ വളരെ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഷോറൂമിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഇതാണ് മെയിനായിട്ട് ഈ ഡിഫക്റ്റ് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നത്.
മെയിനായിട്ടുള്ളത്.
പിന്നെ എ സി ഉണ്ട്, കമ്പനി സെക്കൻഡ്സ് ആണ്.
അപ്പോൾ അപ്പോൾ കമ്പനി സെക്കൻഡ്സ് ആണ്.
എ സി പിന്നെ ഫ്രഷ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, കമ്പനി വാറണ്ടിയോട് കൂടി.
എങ്ങനെ കമ്പനി വാറണ്ടിയോട് കൂടിയാണോ?
ഇപ്പോൾ എൽ ജി, സാംസങ് ഇതാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്.
ഓക്കെ, ചെയ്യുന്നില്ല.
വേറെയുള്ള ബ്രാൻഡുകളൊന്നും അധികം ചെയ്യുന്നില്ല. മെയിനായിട്ട് എൽ ജി, സാംസങ്ങുമാണ്.
മെയിനായിട്ട് രണ്ട് ബ്രാൻഡുകളാണ്. അത് കമ്പനി കൊടുക്കുന്ന പോലെ വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
അത് കമ്പനി വാറണ്ടിയോട് കൂടി. ഇപ്പം നമ്മൾ ഷോറൂമിൽ പോയി എങ്ങനെ വാങ്ങിക്കുന്നോ അതേ വാറണ്ടിയും ഗ്യാരണ്ടിയും എല്ലാം നമ്മൾ കൊടുക്കും.
അതുപോലെ
അത് കമ്പനിയാണ്, നമ്മളല്ല.
ഓക്കെ, അതുപോലെ എത്രയും വില കുറച്ച് നമ്മൾ സാധനം കൊടുക്കുന്നു.
വില വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കുന്നത് ഒരു ഏകദേശം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ കൊടുത്ത് നമ്മളിതുപോലെ ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഈ ഒരു ഡിഫക്റ്റ് കാരണം നമുക്ക് അതേ ഫ്രഷ് ബോക്സ് പീസ് തെർമോക്കോളും അതിൻ്റെ എല്ലാ ഇതും നമുക്ക് ഒരു ആറായിരം ഏഴായിരം എട്ടായിരം രൂപ കുറച്ച് കിട്ടും.
ആ ആ ആ ആ ചെറിയ സ്ക്രാച്ച് അതെ അതെ ആ കുറച്ച് കിട്ടും.
മുപ്പത്, ഞാൻ പറഞ്ഞില്ലേ, മുപ്പത് ഉറുപ്പ്യ കൊടുത്ത് വാങ്ങിക്കുന്ന ഫ്രിഡ്ജ് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആ റേഞ്ചിൽ കിട്ടും.
കമ്പനി വിൽക്കുന്ന വിലയിൽ അപേക്ഷിച്ച് ഓ
അപ്പോൾ എങ്ങനെയായാലും നമുക്കൊരു ഏഴായിരം ഉറുപ്പ്യ ആറായിരം ഉറുപ്പ്യ കുറച്ച് കിട്ടുക പറയുമ്പോൾ ആ അതെ, അതാണ് നമ്മുടെ സാധനങ്ങളുടെ പ്രത്യേകത.
അത്രത്തോളം വില മാറ്റം വരുന്നുണ്ട്. അതാണ് ടെമ്പറേച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള നമ്മൾ സ്റ്റോക്കുള്ള സാധനങ്ങൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ നോക്കിയാലോ?
അതെ അതെ. ഇവിടെ ഇപ്പോൾ നമ്മൾ ഓക്കെ ഓക്കെ നമുക്കിപ്പോൾ ഇവിടെ ഫ്രിഡ്ജ് ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജിൽ നിന്നാണ് തുടങ്ങാം.
ഡബിൾ ഡോർ അല്ലേ?
ഓക്കെ, അത് അതിലേറ്റവും കുറഞ്ഞ റേഞ്ചിൽ നിന്ന് നമുക്കൊന്ന് തുടങ്ങാം.
അതാണ് ഏറ്റവും വലുത്. അങ്ങനെ ആക്കാം.
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഫ്രിഡ്ജ് എൽ ജി ആണ് സാധനം. ഇതിനിപ്പോൾ നമുക്കുള്ളത് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇവിടെ കാണാം ചെറിയൊരു ഒരു ഡെൻറ്റ് വന്നിട്ടുണ്ട്. അത് ട്രാൻസ്പോർട്ടേഷനിൽ വരുന്നതാണ്, വേറെ ഒന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ.
ആ
ഇതിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ലിറ്ററാണ്.
ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്താറ് ലിറ്ററിൻ്റെ
ഇതിപ്പോൾ നമ്മൾ പുറത്തൊരു ഷോറൂമിലൊക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തെട്ട് ഏകദേശം ഇരുപത്തൊമ്പത് ആ റേഞ്ചിൽ വിലയുണ്ട് വിലയുണ്ട്.
ആ ഇരുപത്തൊമ്പതിനായിരം രൂപ വില വരുന്നുണ്ട്.
ഈ സാധനം നമുക്ക് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വില ഇരുപത്തിരണ്ട് തൊള്ളായിരം.
അതെ, ഒരു ആറായിരം ഏഴായിരം റുപ്യോളം കുറച്ച് കിട്ടും.
ഓക്കെ, ഏഴായിരം റുപ്യേൻ്റെ ഡിഫറൻറ്റ് വരുന്നുണ്ടല്ലേ?
അതെ, നമുക്കിപ്പോൾ ഉള്ള ഷോപ്പിലുള്ളതിൽ വലിയൊരു ഡിഫ ഡെൻറ്റ് അല്ലെങ്കിൽ പറയാനുള്ളതാണ് ഇപ്പോൾ ഇത്. വേറെ ഒന്നും അത്രയും വലിയ പ്രശ്നങ്ങളില്ല.
ആ ആ ഒരു ചെറിയ മേലത്തെ ചെറിയ ഇതൊക്കെ.
അപ്പോൾ നമുക്ക് തുറന്ന് കാണാം, അത് കണ്ടില്ലേ, നോക്കൂ, ഇതാ എന്താ ഫ്രഷ് പീസാണ്.
ഓക്കെ ഓക്കെ, ഓ
അതിൻ്റെ ആ സ്മെല്ല് തന്നെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും പുതിയതിൻ്റെ.
എല്ലാം കമ്പനി ഫ്രഷ് പാക്കേജോട് വരുന്നില്ലേ?
കമ്പനി സാധനങ്ങൾ
ഇതിന് നമുക്ക് വാറണ്ടി ഉണ്ടല്ലോ, ഒരു വർഷം
വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടിയാണ്. കമ്പനി വാറണ്ടിയോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
കമ്പനി വാറണ്ടി. ഓക്കെ, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ആറായിരം ഏഴായിരം റുപ്യ റേറ്റ് കുറച്ച് വാങ്ങിക്കുകയും ചെയ്യാം.
ഓ തീർച്ചയായിട്ടും കുറഞ്ഞു കിട്ടും. ആ അതെ അതെ.
ഇതിൻ്റെ റേറ്റ് കുറഞ്ഞു പിന്നെ അത്
ഇതിൻ്റെ റേറ്റ് കുറഞ്ഞത് ഈ ഇരിക്കുന്ന സാധനം, ഇതൊരു ടു സ്റ്റാർ ആണ്, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ലിറ്ററാണ്, എൽ ജി തന്നെയാണ്.
ആ ഓക്കെ, എൽ ജി തന്നെയാണല്ലേ? ഓക്കെ
പക്ഷെ നല്ല ഫ്രഷ് പീസാണ്.
ഓക്കെ,
പതിനെട്ട് തൊള്ളായിരം വരുന്നുള്ളൂ.
പതിനെട്ട് തൊള്ളായിരം.
ഡബിൾ ഡോറിന് നമുക്കിപ്പോൾ ഏറ്റവും കുറഞ്ഞത് പതിനെട്ട് തൊള്ളായിരമാണ്.
ഇതിനെത്ര വരും പുറത്ത് റേറ്റ്?
ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് റുപ്യ ഇതിനും വരും വരുന്നുണ്ട്.
ഇരുപത്തിയേഴ് റുപ്യ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു മാറ്റം വരുന്നുണ്ട് അല്ലേ?
നല്ല മാറ്റമാണ്.
എത്ര രൂപയുടെ മാറ്റം വന്നപ്പോൾ?
ഒരു ഇരുപത്തി പതിനെട്ട് തൊള്ളായിരമാണ്, പത്തൊമ്പത് ഒരു ഒരു ആറായിരം അയ്യായിരം ആറായിരം റുപ്യ എന്തായാലും മാർക്കറ്റ് വിലയേക്കാൾ നമുക്ക് കുറച്ച് കിട്ടും.
ആറ് ആറായിരം അല്ലല്ലോ, എട്ട് രൂപയോളം വരുന്നുണ്ടോ?
അതെ.
ഇരുപത്തേഴ് രൂപ വരികയാണെങ്കിൽ?
ഇതിലൊന്നും ഡിഫക്റ്റ് കാണിച്ചു തരാനില്ല.
ഇല്ലല്ലേ?
ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പുറകിൽ അവിടെ ഒരു ചെറിയൊരു ഒരു ഇതേ ഉള്ളൂ.
ചെറിയ സ്ക്രാച്ചോ അതും പുറകിൽ
ഇതിപ്പോൾ നിങ്ങൾക്ക് മുൻഭാഗം മുൻഭാഗം തന്നെ നോക്കൂ.
നല്ല ഫിനിഷിംഗ് ആണല്ലോ, ഒരു കുഴപ്പമില്ല, നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ആ ഒരു കുഴപ്പമില്ല.
ഉൾഭാഗം കാണിച്ചാ.
ഉൾഭാഗത
ഓ
ഫ്രഷ് പീസാണ്.
ഓക്കെ, ഇത് എൽ ജിയുടെ അല്ലേ?
ഇത് എൽ ജിയുടെ കുറച്ചുകൂടെ വലുതാണ്, മുന്നൂറ്റി എൺപത് ലിറ്ററാണ്.
കുറച്ചുകൂടി വലിയ ഫ്രിഡ്ജ്, മുന്നൂറ്റി അമ്പത് ലിറ്റർ വരുന്നത്.
അതാ മൊത്തം കണ്ടില്ലേ വലിപ്പം വലിയതാണ്.
ഓക്കെ, അത്യാവശ്യം അത്യാവശ്യം വലിയ വീടുകൾക്ക് പറ്റിയ എൽ ജി ത്രീ സ്റ്റാർ അല്ലേ?
എൽ ജി ത്രീ സ്റ്റാർ ആണ്. ഇതിപ്പോൾ നമുക്ക് ഫ്രഷ് പീസാണ്, വർക്കിംഗ് കണ്ടീഷനുള്ള പുതിയ ബോക്സ് പീസാണ് ഇതൊക്കെ. കണ്ടില്ലേ, തുറന്നു നോക്കൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, പക്ക നീറ്റാണ്.
ആ ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഏകദേശം ഒരു മാർക്കറ്റ് വില എന്ന് വെച്ചാൽ ഒരു നാൽപ്പത്തി ആറായിരം നാൽപ്പത്തി ഏഴായിരം റുപ്യ വില ഉണ്ട്.
ആ നാൽപ്പത്തയ്യായിരം റുപ്യ റേറ്റ് വരുന്നുണ്ട് അല്ലേ?
അതെ. ആ നമുക്കിതിവിടെ മുന്നൂറ്റി എൺപത് ലിറ്ററാണ് three star L G.
Okay,
നമുക്കിവിടെ മുപ്പത്തി എട്ട് അഞ്ഞൂറാണ് വില.
മുപ്പത്തിയെട്ട് അഞ്ഞൂറ് അല്ലേ?
അതെ.
ഓ,
അതിപ്പോൾ ഏകദേശം ഒരു പതിനായിരം റുപ്യേൻ്റെ അടുത്ത്, ഒമ്പത്.
പതിനായിരം റുപ്യയുടെ മാറ്റം വന്ന് ഇത്രയും വലിയ ഫ്രിഡ്ജ്.
അതെ. പിന്നെ അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ട ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ മാക്സിമം ചെയ്തു കൊടുക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ, നമ്മുടെ കഴിവിനനുസരിച്ച് മാക്സിമം കുറച്ച് കൊടുക്കും.
ഓ ചെയ്തു കൊടുക്കാം, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാം.
ചെറിയൊരു പ്രോഫിറ്റ് എടുത്തിട്ട് നമ്മൾ
അത്രേ ഉള്ളൂ, ചെറിയ പ്രോഫിറ്റ് തന്നെ എടുക്കണുള്ളൂ ഇതിൽ.
ഓക്കെ.
പിന്നെ ഈ ഡബിൾ ഡോറിൽ ചില ആളുകളൊക്കെ വരുമ്പോൾ സംശയം ചോദിക്കാറുണ്ട്, ഫൈവ് സ്റ്റാർ ഇല്ലേ ഫൈവ് സ്റ്റാർ ഇല്ലേ എന്ന്.
ആ ആ
ശരിക്കും ഈ ഡബിൾ ഡോറിൽ ഇപ്പോൾ ഫൈവ് സ്റ്റാർ ഇല്ല ഇല്ല ഇല്ല.
ഫൈവ് സ്റ്റാർ വരുന്നില്ല ഡോറിൽ? ഇല്ലല്ലേ?
അത് സ്റ്റാർ റേറ്റിംഗ് കുറച്ച് പേര് ത്രീ സ്റ്റാർ ആണ് മാക്സിമം വരുന്നത്.
ആ ആ ഓക്കെ
അപ്പോൾ പിന്നെ ടോപ്പിൽ ത്രീ സ്റ്റാർ ആകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ടു സ്റ്റാർ സ്വാഭാവികമായിട്ടുണ്ടാവും.
ആ ഓക്കെ
ചില ആളുകൾ ഇവിടെ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട് ഫൈവ് സ്റ്റാർ ഇല്ലേ ഫൈവ് സ്റ്റാർ ഇല്ലേ. വാഷിംഗ് മെഷീനിൽ കൂടുതൽ ഫൈവ് സ്റ്റാർ വരുള്ളൂ.
ആ ഓക്കെ, ഫ്രിഡ്ജ് കമ്പനി തന്നെ വരുന്നില്ല ഉണ്ടോ?
ഫ്രിഡ്ജിൽ ത്രീ സ്റ്റാർ, ഏ അത് സിംഗിൾ ഡോറിന് ഫൈവ് സ്റ്റാറും ഫോർ സ്റ്റാറും ത്രീ സ്റ്റാറും വരും.
അങ്ങനെയാണ് വരുന്നത്.
Double door maximum three star തന്നെ ഉള്ളൂ.
ആ ഓക്കെ,
ഇനി നമുക്കൊരു കിടിലൻ സാധനം, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്.
ആ
നമ്മൾ സാധാരണക്കാർക്കൊക്കെയാണ് ഇപ്പോൾ ഈ ചെറുത് ഈ ഡബിൾ ഡോറൊക്കെ.
അതെ അതെ,
ഇപ്പോഴത്തെ ഒരു അത്യാവശ്യം കാശൊക്കെ ഉള്ളവർക്ക് ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ സൈഡ് ബൈ സൈഡാണ്.
സൈഡ് ബൈ സൈഡ് അല്ലേ?
അതൊരു സൂപ്പർ സാധനമാണ്, ഒന്ന് കാണാം നമുക്ക്.
ആ ആ ഓക്കെ, ഏതാണ്?
ഇത് കിടക്കുന്നത് ഈ കണ്ടില്ലേ, ഇത് എൽ ജിയുടെ സൈഡ് ബൈ സൈഡാണ്.
ആ ഓ അടിപൊളി സാധനമല്ലോ. സൈഡ് ബൈ സൈഡ് അല്ലേ?
നമുക്കൊന്ന് തുറന്ന് അതിൻ്റെ വിശദമായ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ഓക്കെ, ഫുള്ള് ഗ്ലാസ് വരുന്നില്ല ഡോറൊക്കെ?
അതെ, ഇത് കണ്ടില്ലേ, ആ സൈഡിലേക്ക് തുറക്കുന്നതാണ്.
ഓ, ഇങ്ങനെ തുറക്കുന്നല്ലേ?
ഓ, അടിപൊളി സാധനം.
ഫ്രഷ് സാധനമാണ്.
ഇത് അത്യാവശ്യം ഒരു വലിയ വീട്ടിലേക്കൊക്കെ ഇങ്ങനത്തെ ഒക്കെ കൊണ്ടുപോകാറില്ലേ?
ഓ അതെ അതെ, വലിയ വീട്ടിൽ ഇത് അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു പത്രാസ്.
ആ ഓക്കെ ഓക്കെ. എങ്ങനെയാ അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് ശരിക്കും നമുക്ക് എൽ ജിയുടെ സാധനമാണ്.
ആ ആ
പിന്നെ ഏകദേശം ഒരു ഒരു ലക്ഷത്തി അയ്യായിരം ഉറുപ്പ്യൊക്കെ മാർക്കറ്റിൽ വിലയുണ്ട്.
ഒരു ലക്ഷത്തി അയ്യായിരം രൂപ വരുന്നുണ്ടല്ലേ?
അതെ, ഇത് നമുക്കിപ്പോൾ ഇവിടെ എൺപത്തി മൂവാ മൂന്ന് അഞ്ഞൂറ് എൺപത്തി മൂവായിരത്തി അഞ്ഞൂറാണ് നമ്മളെ റേറ്റ്.
ഓ, എൺപത്തി മൂന്ന് നമ്മുടെ റേറ്റ് വരുന്നത്.
അതിൽ നിന്ന് മാക്സിമം ഒക്കെ കുറച്ച് കൊടുക്കാം, നമുക്ക് ചെയ്തും കൊടുക്കാം.
അപ്പോൾ എത്ര ഇരുപതിനായിരം രൂപേൻ്റെ മാറ്റം വന്നു.
അതെ, ഉണ്ട് ഉണ്ട്. ഇതിന് വേറൊരു ഇതെന്ന് വെച്ചാൽ സാധാരണ ഫ്രിഡ്ജിൽ നിന്ന് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഈ സൈഡില്ലേ, ഈ കാണുന്ന സൈഡ് ഇത് ഫുള്ള് ഫ്രീസറാണ്.
ആ ആ ആ ആ അങ്ങനെയാണ് വരുന്നത്.
ആ ഡബിൾ ഡോർ നമ്മൾ സാധാരണ മുകളിലെ ആ ഒരു ഏരിയ ആണ് ഫ്രീസർ, ബാക്കി സാധാ ഫ്രിഡ്ജാണ്.
ആ ആ ആ ആ
ഇത് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഫ്രീസർ ഫ്രീസറായിട്ട് വരുന്നതാണ്.
ഒരു സൈഡ് ഫുള്ള് ഫ്രീസർ അല്ലേ?
ഒരുപാട് സ്പേസ് ഉണ്ട്, അറുന്നൂറ്റി അമ്പത് ലിറ്ററാണിത്.
അറുന്നൂറ്റി അമ്പത് ലിറ്റർ ടോട്ടൽ സ്പേസ് വരുന്നല്ലേ?
ആ അതെ അതെ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഷോപ്പിലുള്ള സിംഗിൾ ഡോറുകൾ അതും കൂടെ നോക്കാം.
ആ സിംഗിൾ ഡോർ അല്ലേ?
ചെറിയ ഫ്രിഡ്ജുകൾ സാധാരണക്കാർക്കൊക്കെ.
സാധാരണക്കാർക്ക്. ഓ ഓക്കെ.
ഓക്കെ, അതാ ഇതിലിരിക്കുന്നത് മുഴുവൻ സിംഗിൾ ഡോറാണ്.
അതിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ അല്ലേ? ഈ ഒരു റൂം സിംഗിൾ ഡോറാണ് വരുന്നത്.
ഇതിലിപ്പോൾ നമുക്ക് ഏറ്റവും റേറ്റ് കുറഞ്ഞത് ഒരു പതിമൂന്ന് സംതിങ് ഒക്കെ വരും, പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം.
അതെ, അത് എൽ ജിയുടെ തന്നെയാണ്.
അതേതാ കമ്പനി വരുന്നത്?
എൽ ജി സാംസങ് ഉള്ളൂ നമ്മുടെ കയ്യിൽ.
എൽ ജി എൽ ജി സാംസങ് അല്ലേ?
അതെ, ആ ഏകദേശമൊക്കെ ഏകദേശം ആറ് അത് പതിമൂന്ന് തൊള്ളായിരം വരുന്നു സാംസങ്ങിൻ്റെ.
ഓക്കെ ഓക്കെ.
അതൊരു പതിനാല് മുന്നൂറ് എൽ ജി.
സാംസങ്ങിൻ്റെ സിംഗിൾ ഡോർ അല്ലേ? ഇത് എൽ ജിൻ്റെ പതിമൂന്ന് പതിനാല് മുന്നൂറ് അല്ലേ?
അതെ,
ഓക്കെ. ഇതൊക്കെ എത്ര റേറ്റ് വരും പുറത്ത്?
പുറത്ത് ഇതിപ്പോൾ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് ആ പതിനെട്ട് ആ റേഞ്ചിലൊക്കെ വരും.
അത്ര രൂപേനെ റേറ്റ് വരുന്നുണ്ടല്ലേ?
അതെ, വാറണ്ടി കമ്പനി വാറണ്ടി കൊടുക്കുന്ന സാധനങ്ങളാണ്.
ഇതും വാറണ്ടി ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ ഇത്രയും വരുന്നുണ്ട്. ഇതൊക്കെ സിംഗിൾ ഡോർ വരുന്നില്ലേ?
ഇതൊക്കെ സിംഗിൾ ഡോറുകളാണ്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പതിമൂന്നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു പതിനഞ്ച് വരെ, പതിമൂന്ന് അഞ്ഞൂറ്, പതി പതിനാല് തൊള്ളായിരം, പതിനഞ്ച് അതിൻ്റെ താഴെയായിട്ട് വരുന്നത്.
പതിനയ്യായിരം പതിനയ്യായിരം വരെ വരുന്നുണ്ട്.
ആ ഒരു പതിമൂന്നിനൊക്കെ തുടങ്ങും ഡബിൾ ഡോറുകൾ. ഫ്രഷ് പീസാട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊന്നും ഡാമേജോ ഡിഫക്റ്റോ കൂടുതലായിട്ടൊന്നുമില്ല.
ഓക്കെ. ഒന്നും തന്നെ കമ്പനി പാക്ക്.
ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള അത് കാണാൻ തന്നെ ഇല്ല ഇതിൽ, അത്രയ്ക്കും പെർഫെക്റ്റ് പീസുകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ
കുറച്ച് ഡബിൾ ഡോറും ഉണ്ട് ഇവിടെ.
ഈ സൈഡ് ഫുള്ള് ഡബിൾ ഡോർ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
എ സി പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എ സി നമ്മൾ ഈ ഡിഫക്റ്റിൽ അധികം കൊടുക്കാറില്ല, അത് വലിയ നൂലാമാലയാണ്.
വരുന്നില്ല. ആ ആ
അപ്പോൾ എ സി നമ്മൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ സെയിൽസും സർവീസും എല്ലാം, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എ സിയൊക്കെ നമ്മൾ സെയിൽ ആൻഡ് സർവീസാണ്.
രണ്ടും ചെയ്യുന്നുണ്ട്.
എ സിയുടെ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷ് പീസുകളാണ് കൂടുതലും, പനാസോണിക്കാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓക്കെ. പാനാസോണിക് അല്ലേ?
അപ്പോൾ അതിൻ്റെ ഏകദേശം മാർക്കറ്റ് വിലയിൽ തന്നെയാണ് നമുക്കും കൊടുക്കാൻ കഴിയുള്ളൂ, അതിനേക്കാളും ഒരുപാട് കുറച്ച് കൊടുക്കാൻ കഴിയില്ല.
ആ ആ പിന്നെ നമുക്കുള്ളത് വാഷിംഗ് മെഷീനുള്ളല്ലേ?
പിന്നെ വാഷിംഗ് മെഷീൻ നമുക്ക് ഒരുപാട് വാഷിംഗ് മെഷീൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, നമ്മൾ നോക്കാം.
അത് നമുക്ക് വാഷിംഗ് മെഷീൻ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ അത് നോക്കാം അല്ലേ?
ഓക്കെ, വാഷിംഗ് മെഷീന് ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഓക്കെ. ഇതെന്ത് വാഷിംഗ് മെഷീനാണ്?
സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, top load fully automatic top load ഉണ്ട്, ഫ്രണ്ട് ലോഡും ഉണ്ട്.
സെമി ഓട്ടോമാറ്റിക് ഉണ്ട്. ആ ഓക്കെ. ഇതൊക്കെ ഫ്രണ്ട് ആണല്ലേ?
അതെ അതെ.
ഓക്കെ.
ഫ്രണ്ട് ഇപ്പോൾ സെമി ഓട്ടോമാറ്റിക്കിൽ നമുക്ക് ഏറ്റവും വില കുറഞ്ഞത് ഇതൊക്കെ ഫ്രഷ് പീസാട്ടോ.
ആ ഫ്രഷ് പീസാണല്ലേ?
അതെ, ഇത് എട്ടായിരത്തി തൊള്ളായിരം സ്റ്റാർട്ടിങ്.
ഓക്കെ. എട്ട് തൊള്ളായിരം വരുന്നുണ്ട്.
അതെ, അത് വോൾട്ടാസിൻ്റെയാണ്.
ഇതേതാ കമ്പനി വരുന്നത്? വോൾട്ടാസിൻ്റെ അല്ലേ?
ആ നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് ആ റേഞ്ചിലാണ് സെമി ഓട്ടോമാറ്റിക് ഉള്ളത്.
ആ സെമി ഓട്ടോമാറ്റിക് വരുന്നത്.
പിന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കാണ്.
ആ
ഫുള്ളി ഓട്ടോമാറ്റിക് ഇതായിരിക്കുന്നത് പത്ത് കിലോ.
എൽ ജിൻ്റെ അല്ലേ?
സാംസങ് ഉണ്ട്, എൽ ജി ഉണ്ട്, ഇതൊക്കെ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ആ ഇരുപത് ആ റേഞ്ച്.
ആ ആ ആ റേറ്റ് വരുന്നത്.
അത് കിലോക്ക് അനുസരിച്ചാണ്.
ആ ഓക്കെ.
ഏഴ് കിലോൻ്റെ റേറ്റ് ആവില്ല പത്ത് കിലോന്, ഒമ്പത് കിലോന്, അങ്ങനെ കിലോ മാറുന്നതിനനുസരിച്ച് ആയിരം രണ്ടായിരം റുപ്യയുടെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും.
ആ ഓക്കെ, റേറ്റ് മാറ്റം വരുന്നുണ്ട്.
അതെ, ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ
ഇതെല്ലാം ഫ്രഷ് പീസ് തന്നെയാണ്.
ഫ്രഷ് പീസ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ഈ ബോഡിക്കൊക്കെ ഇതാ ഒന്ന് നിങ്ങൾ ക്യാമറ ഇവിടെ കൊണ്ടുവന്നാൽ കാണാൻ പറ്റും.
ആ ആ ആ ഓക്കെ, ചെറിയ ചെറിയൊരു വരുന്നുണ്ടല്ലേ?
ഇത് കണ്ടില്ലേ, ചെറിയൊരു ഒരു ബെൻഡ്, അത് ഈ ട്രാൻസ്പോർട്ടേഷനിലൊക്കെ വരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ വരുന്ന ചെറിയ ബോഡിക്കുള്ള ചെറിയ വര ഡെൻറ്റൊക്കെ ഉള്ളൂ. പിന്നെ വാഷിംഗ് മെഷീൻ്റെ കാര്യം പറയുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട് നമുക്ക്.
ആ ആ ഓക്കെ,
സാധാരണ എല്ലാ ഷോപ്പുകളിലും കിട്ടാത്തൊരു സാധനമാണത്.
അതെ.
പതിനാറ് കിലോൻ്റെ സാംസങ്ങിൻ്റെ ഒരു ഫുള്ളി ഓട്ടോമാറ്റിക്.
ആ ആണോ?
ആ പതിനാറ് കിലോ ആണ്.
അതേത് സാധനം? പതിനാറ് കിലോ ഉണ്ട്, ഏറ്റവും വലിയതാവല്ലേ?
ആ അതെ. ആ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ അടുത്തിരിക്കുന്ന ഇത് തന്നെയാണ്.
ആ ഓക്കെ.
പതിനാറ് കിലോ ആണ് സാംസങ്ങിൻ്റെ.
സാംസങ്ങിൻ്റെ. ഓക്കെ, ഫ്രണ്ട് ഡോർ വരുന്നത് ടോപ്പ് ലോഡ് അല്ലേ?
ഇത് കണ്ടില്ലേ, ടോപ്പ് ലോഡ്. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ എടുത്തോളൂ. വലിയ ബ്ലാങ്കറ്റ് അതുപോലെ ഒക്കെ ഒന്ന് അലക്കാനും ഒക്കെ സൗകര്യമാണ്.
ഓ, ഇത്രയും അത്യാവശ്യം വലിയൊരു.
അതെ, വലിയൊരു ഫാമിലിക്കോ അതല്ലെങ്കിൽ വലിയ ഇതിന് വേറെ കാര്യമുണ്ട്.
ആ ആ
ഇപ്പോൾ വല്ല ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റോ അങ്ങനത്തെ ഒക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും.
ആ ആ ആ അങ്ങനെ അങ്ങനെ പറ്റൂലേ?
അതെ അതെ.
അതിൻ്റെയൊക്കെ റേറ്റ് എത്ര വരുന്നത്?
അത് ഏകദേശം മാർക്കറ്റ് വില ഒരു അമ്പത്തി അഞ്ചിൻ്റെ ഒക്കെ അടുത്ത് വരും.
അൻപത്തഞ്ച്.
അമ്പത്തിനാല് അമ്പത്തഞ്ച് ആ റേഞ്ചാണ്.
ആ ആ ആ ഓക്കെ,
നമുക്കിപ്പോൾ ഒരു നാൽപ്പത്തി നാല് അഞ്ഞൂറിന് കൊടുക്കാം.
നാൽപ്പത്തിനാല് അഞ്ഞൂറ്, പതിനായിരം റുപ്യ കുറവ്.
അതെ, ഏകദേശമൊക്കെ ഒരു ഒമ്പത് എട്ട് റുപ്യോളം കുറവുണ്ടാകും.
ആ
ഈ ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് ആറര കിലോ മുതൽ നമുക്ക് ഏറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനാറ് കിലോ വരെ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ മജീദാക്ക, ഇവിടെ ഒരു ഓവൻ ഇരിപ്പുണ്ടല്ലേ?
അതെ അതെ അതെ.
അതെ,
ഓന് എൽ ജി ആണ്.
എൽ ജി ആണ് കമ്പനി വരുന്നത്.
അതെ, ഇരുപത്തെട്ട് ലിറ്റർ ആണ്.
ഓക്കെ, ഇരുപത്തെട്ട് ലിറ്റർ അല്ലേ?
അത് ഏകദേശം പതിനാല് പതിനാല് അഞ്ഞൂറൊക്കെ മാർക്കറ്റ് വില.
പതിനാല് അഞ്ഞൂറ് മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
അതെ, നമുക്കതൊരു ഒമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒമ്പത് തൊള്ളായിരം നമ്മളെ റേറ്റ് വരുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
ടെമ്പറേച്ചറിൻ്റെ റേറ്റ്. ഇത് വാറണ്ടിയിൽ കുഴപ്പമില്ലല്ലേ?
വാറണ്ടിയുള്ള സാധനം എൽ ജി.
ഇതിന്മേൽ പ്രത്യേകിച്ച് ഡാമേജ് എന്തെങ്കിലും ഉണ്ടോ?
അതിൻ്റെ ഡാമേജ് ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ ഡാമേജ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇതായി കാണുന്ന, അതെ, ചെറിയ ചെറിയൊരു ഒരു അതെ അതെ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ, ഇവിടെ ചെറിയൊരു ഒരു ഒരു വര പോലെ അല്ലേ?
ആ ഒരു ആ ഒരു
അത്രേ വരുന്നുള്ളൂ. അപ്പോൾ മജീദാക്ക, നമ്മൾ ഇ എം ഐ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഷോപ്പിൽ?
ഉണ്ട് ഉണ്ട് ഇ എം ഐ ഉണ്ട് നമുക്ക്.
ഉണ്ടല്ലേ?
ബജാജ് ഫിനാൻസിൽ ആ ബജാജ് ചെയ്യുന്നുണ്ട്.
ബജാജ് ചെയ്യുന്നുണ്ട്.
ഇല്ല, അത് കമ്പനിയാണ്.
ഓക്കെ, അപ്പോൾ ഇ എം ഐ ഉണ്ട്.
ഇ എം ഐ ഉണ്ട്, ബജാജ് ഉണ്ട്. അപ്പം ഇനി റെഡി ക്യാഷ് മുടക്കിയിട്ട് ഒന്നായിട്ട് ഒരുമിച്ചെടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണമെങ്കിൽ വന്നിട്ട് ഇ എം ഐയിലും ചെയ്യാം മാസമായിട്ട്.
ആ ഓക്കെ, നമുക്ക് ഇ എം ഇ എം ഐ മാസ തവണയായിട്ട് അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഒരു സൗകര്യം കൂടി ഈ ഒരു ടെമ്പറേച്ചറിൻ്റെ ഷോപ്പിലുണ്ട്.
അതെ അതെ അതെ, നമ്മൾ ഉണ്ട്.
അപ്പോൾ നമ്മുടെ സ്ഥാപനം വരുന്നത് ഇതിൻ്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നത്?
ലൊക്കേഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ Kottakkal വന്ന ചെങ്കുവട്ടിയിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഹൈവേയിൽ പോയി കഴിഞ്ഞാൽ ആയുർവേദ കോളേജ്, ആയുർവേദ കോളേജിനോട് ചേർന്ന് ഒരു പുതുപ്പറമ്പിലേക്ക് പോകുന്ന റോഡുണ്ട്.
ആയുർവേദ കോളേജ് റോഡാണ്. ആ ഓക്കെ.
ആ റോഡിലോട്ട് കയറി ഒരു ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ റൈറ്റിലേക്ക് തിരിയുക.
ആ ഓക്കെ.
അതുവഴി ചോലക്കുണ്ട് വഴി ഇങ്ങനെ വേങ്ങരക്ക് പോകുന്നതാണ്.
ആ ഓക്കെ,
അപ്പോൾ ഈ ചോലക്കുണ്ട് പള്ളിപ്പടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
പള്ളിപ്പടിയാണല്ലേ
ആ പള്ളിപ്പടിയിലാണ് കറക്റ്റ് ഈ ഷോപ്പുള്ളത്.
ഷോപ്പ്?
സെയിൽസും അതുപോലെ തന്നെ സർവീസും ഉണ്ട്.
ആ സർവീസും വരുന്നുണ്ട്.
ഫ്രിഡ്ജിൻ്റെ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ.
ഓക്കെ, എവിടെയെങ്കിലും എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അതെ, നമ്പർ വീഡിയോയിൽ കൊടുക്കാം.
നമ്പർ നമുക്ക് വീഡിയോയിൽ കൊടുക്കാം അല്ലേ? നമ്പർ വീഡിയോയിലും പിന്നെ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വിളിക്കാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ സംശയങ്ങളൊക്കെ ചോദിച്ചറിയാം അല്ലേ?
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ നമ്മളെ വീഡിയോ.
അതെ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചിലർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.